ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മീം കോയിനുകൾ പോലും ഒരു നല്ല എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയി ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തേക്ക് മില്യൺ കണക്കിന് ഡോളറാണ് വരുന്നത്. അപ്പൊ നമ്മളിത് ഒരു കുട്ടികളിക്ക് വേണ്ടി കമ്പനി ഉണ്ടാക്കിയേക്കുന്ന ഒരു സാധനമല്ല. ഈ സംഭവം എന്ന് പറയുന്നത് നിലവിൽ നാല് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത് ഇനി നമ്മൾ പുതിയ എക്സ്ചേഞ്ച് ലിസ്റ്റിങ്ങും അതുപോലെ തന്നെ കൂക്കോയിനിലേക്ക് എത്തുമ്പോൾ ഏകദേശം ഇതിനകത്ത് എത്ര ട്രേഡ് വോളിയം ഉണ്ടാവും നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും. നമ്മൾ വളരെ, അതായത് കോടികൾക്ക് വിലയില്ലാത്ത ഒരു മാർക്കറ്റാണ് ക്രിപ്റ്റോ കറൻസി. ചുമ്മാ ഒന്ന് കയറി നമ്മൾ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ മീം കോയിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഡോജ് എന്ന് പറയുന്ന കോയിന്റെ മാർക്കറ്റ് ക്യാപ്പ് ഒന്ന് എടുത്ത് നോക്കിയാൽ എത്ര ബില്യൺ ഡോളറാണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മളും സമാനമായ ഗ്രൗണ്ടിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആകെ പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് വൺ എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഈ കമ്പനിയെ കുറെ പുറകോട്ട് വലിച്ചേക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ആറ് മാസം കൊണ്ട് നമ്മൾ ഈ ഇടുന്ന ഒരു അമ്പതിനായിരം ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയുടെ ടോക്കൺ എന്ന് പറഞ്ഞാൽ അന്നേരത്തെ സമയത്ത് ഇതിന്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്ന ഏകദേശം ആറ് മാസം കഴിയുമ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ട് ആയിട്ട് വളരും. രണ്ടാമത്, ഇന്നിപ്പോ ഒരാൾ നൂറ് രൂപ ഇട്ടാൽ അയാൾ ആറ് മാസം കഴിഞ്ഞ് മെച്ചറാകും, അടുത്ത ആള് അടുത്ത ദിവസമാണ് മെച്ചറാകുന്നത്. എല്ലാവരും ഒറ്റ ദിവസം മെച്ചറാവുകയല്ല ചെയ്യുന്നത്. രണ്ട്, ഒരു പ്രോജക്റ്റ് വളരുന്നു എന്ന് കാണുമ്പോഴത്തേക്കിന് എല്ലാവരും കൊണ്ടുപോയി വിൽക്കത്തില്ല. ഞാനതാണ് നേരത്തെ പറഞ്ഞത്, ഇപ്പൊ ആളുകൾ ബൾക്കായിട്ട് വിൽക്കുന്ന കാര്യം ഈ കമ്പനി രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിന്റെ പുറത്താണ്. പക്ഷെ ഇത് രക്ഷപ്പെടുമെന്നും ഇതൊരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേന് ഇതിന്റെ വില ഒരു അമ്പത് ഡോളർ ആവുമെന്ന് കണ്ടാൽ ഒരുമാതിരിപ്പെട്ട ആരും ഇത് വിൽക്കത്തില്ല. അത് ഈ ക്രിപ്റ്റോയിലുള്ള ഒരു പ്രത്യേക സൈക്കോളജി അത്. അതായത് ഇതിന്റെ ഉദാഹരണം ഞാൻ പറയാം, ഇതിന്റെ അടുത്ത മാസം ഒരു രൂപയായി, അതിന്റെ അടുത്ത മാസം രണ്ട് രൂപയായി, അതിന്റെ അടുത്ത മാസം മൂന്ന് രൂപ ആയാൽ മുഴുവൻ ആളുകളും ഈ സാധനം വിൽക്കാതെ ആറ് മാസത്തേക്ക് വെയിറ്റ് ചെയ്യും ഇല്ലേ? ഉദാ അങ്ങനല്ലേ ചെയ്യത്തുള്ളൂ. ഇപ്പൊ കൊണ്ട് പത്ത് പൈസക്കും പതിനഞ്ച് പൈസക്കും വിൽക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് നിലനിൽക്കുമോ എന്നൊരു ഉറപ്പില്ലാത്തതുകൊണ്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ ഒരു ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാധനം എങ്ങോട്ട്. അതായത് നമ്മുടെ ഫേസ് വൺ അവസാനിക്കുന്നതോടുകൂടിയാണ് വാസ്തവത്തിൽ നമ്മുടെ കോയിന്റെ പ്രൈസ് നല്ല രീതിയിൽ കയറാൻ പോകുന്നത്. നമുക്ക് ആറ് മാസത്തേക്ക് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ട്. ആ പ്ലാനിന്റെ വർക്കുകൾ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നല്ല രീതിയിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പഴയ ആളുകളല്ല, പുതിയതായിട്ട് ഫേസ് ടൂവിലും ഫേസ് ഫോറിലും ആളുകളെ പുതിയ കമ്മ്യൂണിറ്റി ഫോം ചെയ്യുന്നുണ്ട്. അതിലൂടെ ആളുകൾ വന്ന് ഇത് ഒരു നല്ല കൂപ്പൺ ടയർ വൺ എക്സ്ചേഞ്ചിലൂടെ ലിസ്റ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഉണ്ടാവും. അന്നേരം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പൊ വിൽക്കുന്ന പോലെ എല്ലാവരും കൂടെ കൊണ്ട് ഓടിക്കൊണ്ടെന്നൊന്നും ടോക്കൺ വിൽക്കില്ല. കാരണം എന്താ വെച്ചാല് പ്രൈസ് കൂടുന്ന കണ്ടാൽ നമ്മളൊക്കെ പതിമൂന്ന് വർഷമായിട്ട് ബിറ്റ് കോയിൻ ഹോൾഡ് ചെയ്യുന്ന ആളുകൾ എത്ര പേരുണ്ടെന്ന് നമ്മൾ എക്സ്ചേഞ്ച് കയറി കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ കയറി നോക്കി നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇതിന്റെ പ്രൈസ് കൂടുന്നത് കണ്ടാൽ ആളുകൾ വിൽക്കുന്നതിന്റെ കുറയും. കാരണം ഇത് ഒരു മാസം ഹോൾഡ് ചെയ്താൽ ഒരു ഒരു ലക്ഷം രൂപ കൂടുതൽ കിട്ടുമെന്ന് കണ്ടാൽ ആരും കൊണ്ടത് വിറ്റ് കളയത്തില്ല. ഇപ്പൊ എല്ലാവരും വിറ്റ് കളയുന്ന കാര്യം ഇത് നിലനിൽക്കുമോ എന്നുള്ള സംശയമുണ്ട്. അതുകൊണ്ടാണ്. അല്ലാതെ പൈസയ്ക്ക് ഭയങ്കര അത്യാവശ്യക്കാരായിട്ട് വിൽക്കുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. ബഹുഭൂരിപക്ഷം ആളുകളും ഇങ്ങനെ കൊണ്ട് വിറ്റുകൊണ്ടിരിക്കുന്നതിന് കാരണം, അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ മാസം തന്നെ നമ്മൾ ഏതാണ്ട് നാൽപ്പത്തഞ്ചിനും എഴുപത് ലക്ഷത്തിനും ഇടയ്ക്ക് മൂവ് ചെയ്തത് തിരിച്ച് പർച്ചേസ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നത്, നിങ്ങൾ പത്ത് സെന്റിന് വാങ്ങിയ സാധനമാണ് എല്ലാവരും കൊണ്ടുപോയിട്ട് സീറോ സീറോ വൺ വൺ ഫൈവിനും ടു സീറോയ്ക്കും വിറ്റുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? നമുക്ക് കമ്പനി ടോക്കൺ ആക്ച്വലി തന്നത് പത്ത് സെന്റ് വിലയ്ക്കാണ്. ഇപ്പൊ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത് zero zero one one five zero zero ടുവിനൊക്കെയാണ്. അപ്പം കമ്പനി അത് മുഴുവൻ വാങ്ങിയെടുക്കുന്നത്. ആ ഫേസ് വണ്ണിന്റെ കാലാവധി കഴിയുന്നതോടുകൂടി തന്നെ ഈ കോയിന്റെ പ്രൈസ് കൂടാൻ തുടങ്ങും.